Welcome back to Learnino. 2025 ഫെബ്രുവരി 18-ന് നടക്കുന്ന IEO എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ കണ്ടിരിക്കണം. ഏകദേശം 38,000-ത്തോളം ഉദ്യോഗാർത്ഥികൾ ഈ എക്സാമിന് അപേക്ഷിച്ചിരുന്നു. പക്ഷേ 24,108 പേര് മാത്രമാണ് ഇതിൽ കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മത്സരം എത്രത്തോളം ടൈറ്റാണെന്നുള്ളത് അറിയാനാണ് ഞാൻ ആ ഒരു ഫിഗർ പറഞ്ഞത്. അപ്പോൾ ഒരുപാട് പേര് എക്സാമിന് അപേക്ഷിച്ചെങ്കിലും കൺഫർമേഷൻ കൊടുത്തില്ല. അതിനുള്ള റീസൺസ് പലതായിരിക്കും. അപ്പോൾ ഈ വർഷത്തെ IEO exam അല്ലെങ്കിൽ 2025-ൽ നടക്കുന്ന IEO എക്സാമിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, മുന്നേ ഒക്കെ നടന്നിരുന്നപ്പോൾ നമുക്കറിയാം ഇതിനകത്ത് എല്ലാ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിലുള്ള സബ്ജക്റ്റുകൾ, അതായത് മെയിൻ ആയിട്ടുള്ള ബ്രാഞ്ചസ്, മെക്കാനിക്കൽ ഉണ്ടായിരുന്നു, സിവിൽ ഉണ്ടായിരുന്നു, കമ്പ്യൂട്ടർ സയൻസിന്റെ ടോപ്പിക്സ്, ഇലക്ട്രിക്കലിന്റെ ടോപ്പിക്സ്, ഇലക്ട്രോണിക്സിന്റെ ടോപ്പിക്സ്, അങ്ങനെയായിരുന്നു ഇതിന്റെ ഒരു സിലബസ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിൽ നിന്നെല്ലാം മാറി ഈ വർഷം സിലബസ് വന്നപ്പോൾ അതിൽ engineering physics, engineering maths, engineering chemistry എന്നുള്ള ഒരു ലെവലിലേക്ക് വന്നു. കുറെ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്ത സ്റ്റുഡൻസിന്റെ അടുത്താണെങ്കിലും ഒക്കെ നമ്മൾ ചോദിക്കുമ്പോൾ കുറെ പേരൊക്കെ ഹാപ്പിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇലക്ട്രിക്കൽ ബിടെക് ഇലക്ട്രിക്കൽ കഴിഞ്ഞ ഒരാൾ അല്ലെങ്കിൽ ബിടെക് ഇലക്ട്രോണിക്സ് കഴിഞ്ഞ ഒരാളെ സംബന്ധിച്ചുള്ള മെക്കാനിക്കൽ സബ്ജക്ട്സും സിവിലും കമ്പ്യൂട്ടർ സയൻസ് ഒക്കെ പഠിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി ഈസിയാണ് അല്ലെ ഫിസിക്സും കെമിസ്ട്രിയും മാത്സും ഒക്കെ പഠിക്കുക എന്ന് പറയുന്നത്. എന്നാൽ ഇതിനെ തിരിച്ചു കാണുന്നവരും ഉണ്ട്. കാരണം ഇപ്പോ പോളിടെക്നിക് ലെക്ചർ പോലെയുള്ള പരീക്ഷയ്ക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവര് ഓൾറെഡി ഈ ബേസിക് സബ്ജക്ട്സ് ഒക്കെ ഈ പറഞ്ഞ പോലെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് സിവിലിന്റെ ഒക്കെ ബേസിക്സ് പഠിച്ചിട്ടുള്ളവരാണ്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം മാത്സും ഫിസിക്സും കെമിസ്ട്രിയും പഠിക്കുക എന്ന് പറഞ്ഞാൽ ടഫ്. അപ്പൊ രണ്ട് രീതിയിലും പറയുന്നവരുണ്ട്. പക്ഷേ എങ്ങനെയാണെങ്കിലും നമുക്ക് പുതിയ സിലബസ് വന്നു, അതിനനുസരിച്ച് തന്നെ നമ്മൾ പഠിച്ചു തുടങ്ങണം. അപ്പൊ ഇതിൽ ബിടെക് ആയിരുന്നു ഇതിന്റെ ക്വാളിഫിക്കേഷൻ. ഏത് ബ്രാഞ്ചസിലുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്ന ഒരു എക്സാം ആയിരുന്നു. അത്യാവശ്യം നല്ലൊരു കോമ്പറ്റീഷനും ഇതിനകത്ത് ഉണ്ടാവും. അപ്പൊ പുതിയ സിലബസിനനുസരിച്ച് പഠിക്കുക എന്നുള്ളത് തന്നെയായിരിക്കണം നമ്മുടെ ഒരു ലക്ഷ്യം. അപ്പോൾ ഇതില് മാത്സ്, ഫിസിക്സും കെമിസ്ട്രിയും വലിയ കുഴപ്പമില്ല. പക്ഷെ മാത്സ് എന്ന് പറയുന്നത് പലരെയും സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ ബിടെക്കിൽ ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയറിൽ പഠിച്ചതിന് ശേഷം പിന്നീട് എഞ്ചിനീയറിംഗ് മാത്സ് ഒന്നും നോക്കാത്തവരായിരിക്കും. അപ്പൊ അവർക്ക് അതൊക്കെ റിഫ്രഷ് ചെയ്ത് എടുക്കുക എന്നുള്ളത് മാത്രമായിരിക്കും ഒരു കടമ്പയായിട്ടുള്ളത്. എന്നാലും കൃത്യമായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ, ഒരു പ്ലാനിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് സിലബസ് കവർ ചെയ്ത് മാക്സിമം നമ്പർ ഓഫ് MCQസും ചെയ്ത് ടെസ്റ്റ് സീരീസും ഒക്കെ അറ്റൻഡ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നല്ലൊരു മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അതിനു വേണ്ടിയുള്ള നല്ലൊരു പ്രിപ്പറേഷൻ ആണ് നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടത്. സോ ലേണിനോയിൽ നിങ്ങൾക്കായിട്ട് IEOയുടെ ക്രാഷ് കോഴ്സിന്റെ ഇപ്പൊ നമ്മൾ ഏറ്റവും നല്ലൊരു ഓഫർ പ്രൈസിലാണ് അത് കൊണ്ടുവന്നിരിക്കുന്നത്. ക്രിസ്മസിന്റെ സ്പെഷ്യൽ ഓഫറും കൂടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള നല്ലൊരു ഓഫർ പ്രൈസിലാണ് നമ്മളിപ്പോ IEOയുടെ ക്രാഷ് കോഴ്സ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഇതില് നമ്മൾ മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി സെപ്പറേറ്റ് ഫോൾഡേഴ്സിൽ ഓരോ മോഡ്യൂൾസ് ആയിട്ട് ഓരോ യൂണിറ്റ് ആയിട്ട് അതിന്റെ ലെക്ചേഴ്സ്, MCQs, അതേപോലെ തന്നെ PDF study material, ഇനി നമ്മൾ ടെസ്റ്റ് സീരീസും സ്റ്റാർട്ട് ചെയ്യും. ഇത്രയാണ് നമ്മൾ പിന്നെ മാരത്തോൺ MCQs ഒക്കെ നമ്മളെ കോഴ്സിൽ ജോയിൻ ചെയ്തവർക്കറിയാം, ഇതൊക്കെ നമ്മൾ എല്ലാ കോഴ്സിലും നമ്മൾ കൊടുക്കുന്ന കാര്യങ്ങളാണ്. അതുകൂടാതെ നമ്മൾ സ്റ്റുഡൻസിന് ഏറ്റവും അധികം ഇഷ്ടമുള്ള ഒരു കാര്യമാണ് നമ്മൾ ഈ കൊടുക്കുന്ന ഡെയിലി സ്റ്റഡി ഗോൾ എന്ന് പറയുന്നത്. അപ്പൊ അതും നമ്മളിപ്പോ ഈ ഒരു കോഴ്സിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒരു 1 വീക്കേ ആയിട്ടുള്ളൂ. അപ്പൊ ഇനിയും ജോയിൻ ചെയ്യാത്തവർക്ക് ജോയിൻ ചെയ്താലും അത് കുഴപ്പമില്ല, ഒരു വൺ വീക്കിന്റെ മാത്രം നിങ്ങളൊന്ന് ആ സാറ്റർഡേ സൺഡേസ് ഒക്കെ വരുമ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. നമ്മുടെ സ്റ്റഡി ഗോൾ എന്ന് പറയുന്നത് മൺഡേ ടു ഫ്രൈഡേ അല്ലെങ്കിൽ മൺഡേ ടു സാറ്റർഡേ വരുന്ന രീതിയിലാണ്. ഓരോ 2 ദിവസം മാത്സ്, 2 ദിവസം ഫിസിക്സ്, പിന്നെ കെമിസ്ട്രി എന്നുള്ള രീതിയിൽ. അപ്പൊ നമ്മൾ ഓരോ ദിവസം പറയുന്ന വീഡിയോസ് മാത്രം നിങ്ങൾ പഠിച്ചു പോയാൽ മതി. നമ്മുടെ കയ്യിൽ കൃത്യമായ ഒരു പാറ്റേൺ ഉണ്ട്, അല്ലെങ്കിൽ ഒരു പ്ലാൻ ഉണ്ട്. അതനുസരിച്ച് കംപ്ലീറ്റ് സിലബസ് കവർ ചെയ്യാനും റിവൈസ് ചെയ്യാനും അതേപോലെ തന്നെ MCQs, test series ഒക്കെ ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ ആ ഒരു സ്റ്റഡി പ്ലാൻ, സ്റ്റഡി ഗോൾ ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ IEO exam നല്ല രീതിയിൽ ക്രാക്ക് ചെയ്യാനായി ലേണിനോ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ലേണിനോ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. എത്രയും പെട്ടെന്ന് ഇത്രയും അധികം ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിട്ടുള്ള നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. ഡെയിലി സ്റ്റഡി ഗോൾ വെച്ച് പഠിച്ചു തുടങ്ങുക. Thank you.